bible bhavana തുട്ടുനാണയമിട്ട വിധവ. സ്റ്റീലിന്റെ സ്തോത്രകാഴ്ച പാത്രത്തിൽ വീണ ചിൽശബ്ദം പലരുടെയും ഈറുകണ്ണ് മേരി സഹോദരിയുടെ മേൽ തന്നെ വന്നു പതിച്ചു. ഉപദേശി ആവശ്യമില്ലാതെ ഉറക്കെ പറഞ്ഞ സ്തോത്രം പലർക്കും മനസ്സിലായി. എന്തിനും എപ്പോഴും കാശ് ചിലവഴിക്കുന്ന തോമസ് ചേട്ടന് താൻ പറയേണ്ട സ്തോത്രം ഉപദേശി പറഞ്ഞു എന്ന് തോന്നിപ്പിച്ചു. പിന്നല്ലാതെ ഇക്കാലത്ത് ആരെങ്കിലും തുട്ടുനാണയം സ്തോത്രകാഴ്ചയിടുമോ? കൊടുത്താലല്ലേ തിരിച്ചു കിട്ടത്തുള്ളൂ. ചുമ്മാതല്ല അവരുടെ ദാരിദ്ര്യം മാറാത്തത്. തോമസ് ചേട്ടൻ തന്നോട് തന്നെ ഹും എന്ന് ചെറുതായൊന്ന് മൂളി മുഖം പുച്ഛിച്ച് വിയോജിപ്പ് സമർപ്പിച്ചു. സഭ പിരിഞ്ഞു പോകുമ്പോൾ മേരിയുടെ മുഖം മ്ലാനമായിരുന്നു. തൻ്റെ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ കൈക്ക് പിടിച്ച് അവർ വെളിയിലേക്ക് നടന്നിറങ്ങി. മകൻ കയ്യിൽ ഞെരുവിരി കൊള്ളുന്നു. തൻ്റെ പ്രായമുള്ള ചെറുകൂട്ടുകാർ പിരിഞ്ഞ സഭയുടെ താളം തെറ്റി നിൽക്കുന്ന ആളുകൾക്കിടയിലൂടെ ഓടിയും കൈയും പിടിച്ചുമൊക്കെ കളിക്കുന്നു. വേണ്ട, നിനക്ക് നല്ല തല്ലു വെച്ച് തരും കേട്ടോ, അമ്മയുടെ കൂടെ വന്നോണം, അടക്കി പറഞ്ഞ് അവർ മകനെ വലിച്ചുകൊണ്ടുപോയി. ഒരു വിധവയുടെ മകന് സമൂഹമധ്യേ മതിപ്പ് പോരാ. സാമ്പത്തികമുള്ള സ്റ്റീഫൻ ചേട്ടന്റെ മകനും ഇതേ പ്രായമാണ്. കഴിഞ്ഞയാഴ്ച സഹോദരി സമാജത്തിന് നേതൃത്വം വഹിക്കുന്ന ലിസി സഹോദരി മേരിയുടെ മകനെ എല്ലാവരുടെയും മുന്നിലിട്ട് കണക്കിന് ശാസിച്ചു. അമ്മയ്ക്ക് വളർത്താനറിയില്ല, വീട്ടിൽ വെക്കേണ്ടത് സഭയിൽ കൊണ്ടുവരരുത്, അങ്ങനെ തുടങ്ങി വളരെ മോശമായി സംസാരിച്ചു. സംഭവം ഇങ്ങനെയാണ്. സ്റ്റീഫന്റെ മകൻ ജിഫ്രിയും മേരി സഹോദരിയുടെ മകൻ ബ്രൂണിയും ഓടിക്കളിച്ചുകൊണ്ടിരിക്കെ പ്ലാസ്റ്റിക് കസേരയിലിരുന്ന ബൈബിളുകളെല്ലാം തെറിച്ചു താഴെ വീണു. രണ്ടുപേരും കസേരയിൽ പിടിച്ച് വട്ടം കറങ്ങി കളിക്കുമ്പോൾ സ്റ്റീഫന്റെ മകന്റെ കാല് തട്ടിയാണ് കസേര ചരിഞ്ഞത്. ഉണ്ടായ തെറ്റുകളുടെ ഭാരം പേറുവാൻ വിധവയുടെ മകൻ മുൻപേ നിയമിക്കപ്പെട്ടവനാണ്. ആ പതിവ് ആവർത്തിക്കപ്പെട്ടു. പലപ്പോഴും ചെറു സഹായങ്ങൾ പലരുടെയും കൈകളിൽ നിന്നും വീണ് കിട്ടാറുള്ളതുകൊണ്ട് മേരി ആരോടും കമാന്നൊരക്ഷരം മിണ്ടാറില്ല. താനും തൻ്റെ മകനും വാടകയ്ക്ക് താമസിക്കുന്നത് മൂന്നാം നിലയുടെ മുകളിൽ ചെറിയൊരു മുറിക്കുള്ളിലാണ്. ഒരു ഹരിയാനക്കാരി തടിച്ച സ്ത്രീയാണ് ഉടമ. താഴത്തെ നില മുഴുവൻ അവരുടെ വീടാക്കി നിർത്തിയിട്ട് മുകളിലേക്കുള്ള മൂന്ന് നിലയും വാടകയ്ക്ക് പലർക്കായി പകുത്തു നൽകിയിരിക്കുകയാണ്. അവരല്പം കടുപ്പക്കാരിയാണെങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സുള്ള തനിക്കും തൻ്റെ മകനും സുരക്ഷിതത്വമുണ്ട്. മാത്രമല്ല, മറ്റു വാടകക്കാരോടില്ലാത്ത ഒരു കരുതലും അവർ ഇവൾക്ക് നൽകാറുണ്ട്. തുടർച്ചയായി മൂന്ന് വർഷത്തിനിടയിൽ രണ്ടു മാസത്തെ വാടക കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ സാരമില്ല, നീ ഒരു ജോലി കണ്ടെത്തൂ എന്ന് മാത്രമേ അവർ പറഞ്ഞുള്ളൂ. കഠിനമായ തൻ്റെ ജീവിതഭാരത്തിലും അവൾ പ്രത്യാശ കൈവിടാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
തുണി ഫാക്ടറിയിലെ ജോലിയിൽ നിന്ന് കിട്ടുന്ന മിതമായ വരുമാനം പല കടങ്ങൾ തീർക്കാൻ തികയില്ല. എങ്കിലും പലതും തീർക്കാൻ അവൾ ബദ്ധപ്പെടുന്നു. അവൾക്ക് വഹിക്കാൻ കഴിയാത്ത ഭാരവും പേറി വീണ്ടും ഒരു യാമം വന്നു ചേർന്നു. നിരാശ നിറഞ്ഞ രാത്രികളുടെ വിരഹമുറങ്ങിക്കിടക്കുന്ന തൻ്റെ പൊന്നുമകൻ്റെ നെറുകയോട് ചേർന്ന് അവൾ കിടന്നു. കണ്ണുനീരുകൾ തലയിണയ്ക്ക് സുപരിചിതമാണ്. നിദ്രയുടെ പല നാഴിക നീങ്ങിയപ്പോൾ അവൾ ദൈവപുത്രന്റെ ശബ്ദം കേട്ടു. വിധവേ, നീ ഇട്ട തുട്ടുനാണയം മറ്റെല്ലാവരും ഇട്ടതിലും അധികമാണ്. നിന്റെ ഇല്ലായ്മയിൽ നിന്നും ഇട്ടതിനെ സ്വർഗം വിലമതിക്കുന്നു. അവൾ പ്രത്യാശ കൈവിടാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തുണി ഫാക്ടറിയിലെ ജോലിയിൽ നിന്ന് കിട്ടുന്ന മിതമായ വരുമാനം പല കടങ്ങൾ തീർക്കാൻ തികയില്ല. എങ്കിലും പലതും തീർക്കാൻ അവൾ ബദ്ധപ്പെടുന്നു. അവൾക്ക് വഹിക്കാൻ കഴിയാത്ത ഭാരവും പേറി വീണ്ടും ഒരു യാമം വന്നു ചേർന്നു. നിന്റെ കഷ്ടപ്പാടുകൾക്ക് മറുപടി നീ നനയ്ക്കുന്നതിലും ഉന്നതമായിരിക്കും. അവൾക്കേറ്റ അപമാനം അവിടെ അലിഞ്ഞു തീർന്നു. നിരാശ നീങ്ങി ഉണർന്ന മേരി രാത്രിയിൽ തന്നെ പ്രത്യാശയോടെ ദൈവത്തെ പാട്ടുപാടി പ്രാർത്ഥിച്ചു. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടിന് നാൽപ്പത്തി മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു, ഭണ്ണാരത്തിലിട്ട എല്ലാവരെക്കാളും ഈ ദരിദ്രയായ വിധവ അധികമിട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കട്ടെ. ഈ ഭൂമിയിലുള്ള നിക്ഷേപമൊക്കെയും ഒരു ദിവസം നാം കൈവിടേണ്ടി വരും. നാം നോക്കേണ്ടത് യേശു ക്രിസ്തുവിലാണ്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശു ക്രിസ്തുവിലേക്കുള്ള നോട്ടം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാൻ ഇടവരരുത്. യേശുവിലേക്ക് നോക്കുവാൻ, നമ്മുടെ നിക്ഷേപം സ്വർഗത്തിൽ നിക്ഷേപിക്കുവാൻ ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.